ഹലോ മലയാളീസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ ലേഡീസിന് പറ്റിയ നല്ല അടിപൊളി കൈ ചെയിൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് കുറവുള്ളതുണ്ട്, വെയിറ്റ് കൂടുതലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ കൈ ചെയിൻ എന്ന് പറഞ്ഞൊരു അര ഗ്രാം, ഓ സോറി, അരപ്പാവട്ടാ, 4 ഗ്രാമിന്റെ ഒരു ലേഡീസിന്റെ കൈ ചെയിനാണ് കേട്ടോ. ഇത് വെറും 4 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. അടുത്തൊരു 4 ഗ്രാമിന്റെ ഞാൻ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ചെറിയ ഹാർട്ട് ഷേപ്പ് കേട്ടോ, നോക്കിക്കോളൂ കേട്ടോ. ഒക്കെ ലേഡീസിന്റെ മുകളിലാണ്, ഹാർട്ടിൽ ചെറിയ റോഡിയെ വെച്ചിട്ട്. അടുത്തൊരു 4 ഗ്രാംസ്, 4 ഗ്രാമിന്റെ വേറൊരു മോഡൽ കേട്ടോ, നോക്കിയോളൂ. സിമ്പിൾ ടൈപ്പ് കേട്ടോ, ഒക്കെ സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. അടുത്ത് 3,800 കേട്ടോ, 4 ഗ്രാമിന് താഴെ വരുന്നൊരു ലേഡീസിന്റെ കഴിച്ച് ഫുള്ള് റോഡിയും മിക്സഡ് ആണ് കേട്ടോ. അടുത്ത് 4 ഗ്രാം, 4 ഗ്രാം ആയതുകൊണ്ട് ബലക്കുറവ് വരില്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സ്ട്രോങ്ങിലുള്ളൊരു മോഡലാണിത്. ആ കണ്ണികളൊക്കെ നല്ല സ്ട്രോങ് ആണ് കേട്ടോ. അടുത്ത് നമുക്കൊരു 8 ഗ്രാമിന്റെ കഴിച്ച് കേട്ടോ, ഒരു പവനിൽ വരുന്ന ലേഡീസിന് പറ്റിയ കഴിച്ച്. അടുത്തതും 8 ഗ്രാം കേട്ടോ. 8 ഗ്രാമിന്റെ സോറി നോക്കിക്കോളൂ. ഇത്തിരി കട്ടി ടൈപ്പാണ് കേട്ടോ. അത് 1.5 പവൻ, 1.5 പവനിലുണ്ട് കേട്ടോ. അത്യാവശ്യം വെയിറ്റിൽ നല്ല ബലത്തിൽ വരുന്ന കഴിച്ച് 1.5 പവൻ കേട്ടോ. പിന്നെ അടുത്തൊരു 1 പവന്റെ കാണിച്ചു തരാം. നമുക്ക് ഒറ്റ നോട്ടത്തിൽ 1.5 പവന്റെ പോളിച്ചുണ്ട്, പക്ഷെ അത് 1 പവനേ വരുന്നുള്ളൂ കേട്ടോ. നല്ല ബലത്തിൽ വരുന്ന കഴിച്ചെന്ന് തന്നെയാണ്. അടുത്ത് നമുക്ക് 10 ഗ്രാം, 10 ഗ്രാമിന്റെ ഹാർട്ട് മോഡൽ കേട്ടോ. പിന്നെ ഒരു 7,400 കേട്ടോ. ഇപ്പോൾ വയ്ക്കുന്നത് 7,400. നോക്കിയേ, നല്ല പോളിച്ചിലുള്ള കഴിച്ചീനുകളാണ് കേട്ടോ. അത്യാവശ്യം ബലമുണ്ട്. അടുത്ത് നമുക്ക് 4 ഗ്രാം, 4 ഗ്രാമിന്റെ ഒരു കഴിച്ച് കേട്ടോ. 4 ഗ്രാം, 4 ഗ്രാമിന്റെ സിമ്പിൾ കഴിച്ച്. അടുത്ത് കാണിച്ചു തരാം. അടുത്തും 4 ഗ്രാം കേട്ടോ, 4 ഗ്രാമിന്റെ കഴിച്ച് ചെയ്യാൻ. നെക്സ്റ്റ് വരുന്നത് 8 ഗ്രാം, 8 ഗ്രാമിൽ വരുന്ന ലേഡീസിന്റെ കഴിച്ച് കേട്ടോ. പിന്നെ 4 ഗ്രാം ലൈറ്റ് വെയിറ്റ്, 4 gram heart model കേട്ടോ. ഇത് 4 ഗ്രാമുള്ളൂ. പിന്നെ അടുത്ത് 4-ന് താഴെ, 4-ന് താഴെ കേട്ടോ, 3,900ഒക്കെ വരുന്നുള്ളൂ.
നെക്സ്റ്റ് ഒരു 4 200-ന്റെ വരുന്നുണ്ട് കേട്ടോ. 4 ഗ്രാം 200 മില്ലിയുടെ കഴിച്ച് കേട്ടോ. 4 ഗ്രാം 200 മില്ലി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 8 ഗ്രാം. 8 ഗ്രാമിന്റെ റോഡിയം മിക്സഡ് ആയിട്ടുള്ള കഴിച്ച് കേട്ടോ. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ലേഡീസിന് പറ്റിയത്. നോക്കിക്കോളൂട്ടാ. നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പുകൾ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചില്ലേ, 4 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. 4, 6, 8, 10, 12 അങ്ങനെ വരുന്ന ലേഡീസിന് പറ്റി നല്ല ബലമുള്ള കൈച്ചെയിൻ, നല്ല സ്ട്രോങ് ഉള്ള, നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവരും എന്നെ ഫോളോ ചെയ്തോളൂ, ലൈക്ക് അടിച്ചോളൂ, അത് മറക്കരുത്. എന്റെ ഫോൺ നമ്പർ എന്തെങ്കിലും ഡൗട്ടിന് വിളിക്കാം, 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.